ഈ ആധാർ കാർഡ് നിങ്ങൾ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം, അത് നിർബന്ധമാണ്. എന്താ കാരണം? എൽ എൽ ബി ചെയ്യാൻ പറ്റും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ C A, C M A, C C ഒക്കെ പോലത്തെ കോഴ്സുകൾ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിപ്സി പാസ്സായി കഴിഞ്ഞാലും ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്. ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത, ക്വാളിറ്റി ഫീച്ചർ എന്ന് പറയുന്നത്. ആവശ്യമില്ല, +2 നമ്മൾ പാസ്സായിക്കണമെങ്കിൽ അതേ എഫേർട്ട് തന്നെ മതി ഈ ഡിഗ്രി നിങ്ങൾക്ക് പാസ്സാവാൻ.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് റിസൾട്ട് വന്നു. നമ്മുടെ കുട്ടികളൊക്കെ വിജയിച്ചു. +2 ജയിച്ച കുട്ടികളാണ്. പത്താം ക്ലാസ് റിസൾട്ട് ഇനി നെക്സ്റ്റ് വീക്കിൽ നമുക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ +2 വിജയിച്ച കുട്ടികളൊക്കെ ഡിഗ്രിയിലോട്ട് പോകണം എന്നുള്ള ആഗ്രഹത്തോടെ നമുക്ക് ഒരുപാട് കുട്ടികൾ ഇപ്പോൾ നമ്മുടെ ഡിഗ്രിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡിഗ്രി അഡ്മിഷനിൽ വരുമ്പോൾ അവിടെ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് കോഴ്സുകൾ എന്നുള്ളതും അതുപോലെ തന്നെ ഓരോ കോഴ്സുകൾ എടുത്തുള്ള ബെനിഫിറ്റ്സുകളും അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസുകളൊക്കെ എന്താണെന്നുള്ളത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അണ്ടർ ഗ്രാജുവേഷൻ കോഴ്സിനെ കുറിച്ച്, അണ്ടർ ഗ്രാജുവേഷൻ ഡിഗ്രിയെ കുറിച്ചിട്ടാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ച് +2 പരീക്ഷയിൽ വിജയിച്ച എല്ലാ കുട്ടികൾക്കും നമ്മുടെ ബാസിന്റെ ഡിഗ്രിയിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ബാസിന്റെ ഡിഗ്രിയിൽ തന്നെ നമ്മൾ ഒമ്പത് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കണം, വീട്ടിലിരുന്ന് പഠിക്കണം, വാല്യുള്ള സർട്ടിഫിക്കറ്റ് വേണം, എനിക്ക് ഈ +2 എടുത്ത പോലെ തന്നെ എളുപ്പത്തിൽ സർട്ടിഫിക്കറ്റ് കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. നമ്മുടെ ഡിഗ്രിയുടെ അഡ്മിഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിഗ്രിയിലോട്ടൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് മക്കളെ ജോയിൻ ചെയ്തോളൂ. ക്ലാസ്സുകളൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ടൈമില്ല, റിസൾട്ടൊക്കെ ഒരുപാട് വൈകിട്ടാണ് നമുക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വന്ന റിസൾട്ട് റിസൾട്ടിന്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. പിന്നീട് നമുക്ക് ആ സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഡിഗ്രി അഡ്മിഷനൊക്കെ നോക്കുന്ന കുട്ടികൾ വേഗം തന്നെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ നമ്മളോട് വിളിച്ച് നമ്മുടെ കൗൺസിലേഴ്സിനോട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിലോട്ട് നോക്കൂ. ഇവിടെ നമ്മുടെ ബാസ് ഡിഗ്രി പ്രോഗ്രാമിനെ കുറിച്ചിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വർഷങ്ങളായിട്ട് നമ്മളിപ്പോൾ ഡിഗ്രി കൊടുക്കുന്നുണ്ട്, നമ്മുടെ കുട്ടികളൊക്കെ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മുടെ ഡിഗ്രിയിലോട്ട് കൂടുതലായിട്ട് വരുന്നത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച കുട്ടികളാണ്. നമ്മുടെ ബാസിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു വട്ടെങ്കിലും പഠിച്ച കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഡിഗ്രിയൊക്കെ ബാസിൻ്റെ അടുത്ത് തന്നെ എടുക്കുള്ളൂ. അത് ബാസിൻ്റെ കുട്ടികളുടെ ഒരു വിശ്വാസമാണ്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ആ വിശ്വാസത്തിന് നമ്മൾ ഒരു കോട്ടം തട്ടിക്കുന്നില്ല. നമ്മൾ +2 അല്ലെങ്കിൽ നമ്മൾ പത്താം ക്ലാസ് ഒക്കെ പാസ്സായ കുട്ടികൾ നമ്മുടെ അടുത്ത് ഏറ്റവും വലിയ സന്തോഷമാണ് മക്കളെ. കാരണം പത്താം ക്ലാസ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വന്ന് പഠിച്ച കുട്ടി +2 നമ്മുടെ അടുത്ത് തന്നെ പഠിക്കുന്നു, ഡിഗ്രി നമ്മുടെ അടുത്ത് തന്നെ പഠിച്ച് പാസ്സായി പോകുന്നു എന്ന് പറയുമ്പോൾ അതിലും വലിയ സന്തോഷം നമുക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കുട്ടികളൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം അങ്ങനെ ഇപ്രാവശ്യം ആറായിരത്തിലധികം കുട്ടികളാണ് നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ്സൊക്കെ തന്നെ വന്നത്. അത് തന്നെ ഇപ്പോൾ നമുക്ക് ഒരുപാട് കുട്ടികൾ നമ്മുടെ ഡിഗ്രിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് റിസൾട്ട് വന്നതിന് ശേഷം നമ്മുടെ ഡിഗ്രി അഡ്മിഷൻസിന്റെ തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷൻ നടക്കുന്ന സമയമാണ്, അഡ്മിഷൻ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റിന്റെ അവൈലബിലിറ്റി ഒക്കെ കുറവായിരിക്കും. അപ്പോൾ ഡിഗ്രിയുടെ പ്രോഗ്രാമിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സാറേ പറഞ്ഞു തരുമോ, എന്തൊക്കെ ഏതൊക്കെയെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മുടെ ഡിഗ്രിയുടെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാമിൽ നമുക്ക് വരുന്നത് ഒമ്പത് കോഴ്സുകളാണ്. കോഴ്സുകൾ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമുക്കിപ്പോൾ അഡ്മിഷൻ എടുക്കാനുള്ള ടൈമാണ്. അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതൊക്കെ ഡോക്യുമെന്റ്സ് വേണം എന്നുള്ളത് നോക്കാം. പത്താം ക്ലാസ് നിങ്ങൾ ഓൾറെഡി പാസ്സായ കുട്ടികളായിരിക്കും അല്ലേ? അപ്പോൾ +2 നമ്മൾ റിസൾട്ട് വന്നെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടാവും. സോ ആ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഫോട്ടോ, അതാണ് നമുക്ക് ഒരു ഡോക്യുമെന്റ് ആയിട്ട് വേണ്ടത്. അതേപോലെ തന്നെ ആധാർ കാർഡിൻ്റെ front and back side photo, അടുത്തൊരു ഡോക്യുമെന്റ് നമുക്കൊരു തിരിച്ചറിയൽ രേഖയാണ്. നമുക്ക് ആധാർ കാർഡ് കൊടുക്കാൻ പറ്റും. ആധാർ കാർഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ പ്രൂഫ് കൊടുക്കാൻ പറ്റും. സോ ആധാർ കാർഡാണ് കോമൺലി എടുക്കാറ്. So Aadhaar card front and back side photo, പിന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോ, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഈ മൂന്ന് ഡോക്യുമെന്റും അതിൻ്റെ കൂടെ ഇപ്പോൾ +2 റിസൾട്ട് വന്ന കുട്ടികളാണെങ്കിൽ ആ +2 റിസൾട്ട് വന്നതിൻ്റെ സ്ക്രീൻഷോട്ട് മതി നിങ്ങൾക്ക് ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കാൻ. അതുപോലെ മുമ്പ് +2 പാസ്സായ കുട്ടികളാണെങ്കിൽ +2ൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, ഇത്രയും ഡോക്യുമെന്റ്സ് മതി നമുക്ക് ഒരു ഡിഗ്രി അഡ്മിഷൻ കിട്ടാൻ. അപ്പോൾ ഡിഗ്രി അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ഞാൻ എന്തൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികളോടാണ് പറയുന്നത്. +2 കഴിഞ്ഞ് ഡിഗ്രി അഡ്മിഷന് പോകുമ്പോൾ നിങ്ങളിതാ S L C certificate, Aadhaar card, photo, നിങ്ങളുടെ +2ൻ്റെ റിസൾട്ടോ അല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റ് മാത്രം നിങ്ങൾ അഡ്മിഷന് വേണ്ടിയിട്ട് ഡോക്യുമെന്റ് കൊടുത്താൽ മതി. ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഇലക്ഷൻ I D കാർഡും കൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയും, അത് മാൻഡറ്ററി എന്നുള്ളത് പറഞ്ഞുതരും. സോ ഇതാണ് കോമൺലി നമുക്ക് ഡോക്യുമെന്റ് ആയിട്ട് വേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഡിഗ്രിയിലോട്ട് ജോയിൻ ചെയ്യാൻ വരുന്ന കുട്ടികളൊക്കെ ഈ ഡോക്യുമെന്റ്സ് ക്ലിയർ ചെയ്ത് വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും മാൻഡറ്ററി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇതിലിപ്പോൾ ഞാൻ ആധാർ കാർഡ് ഒരു തിരിച്ചറിയൽ രേഖയായിട്ട് പറഞ്ഞു. അപ്പോൾ ആധാർ കാർഡ് നമ്മൾ പ്രൂഫ് കൊടുക്കുക, ആധാർ കാർഡ് നമുക്ക് നിർബന്ധമാണ്, മാൻഡറ്ററി ആണെന്ന് പറഞ്ഞു. സോ ആധാർ കാർഡ് കിട്ടിയാൽ മാത്രം പോരാ, ഈ ആധാർ കാർഡ് നിങ്ങൾ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം, അത് നിർബന്ധമാണ്. എന്താ കാരണം? മൊബൈൽ ഇതൊക്കെ നമുക്കറിയാം, ആധാർ കാർഡ് മൊബൈൽ നമ്പറോടും ഇനിയിപ്പോൾ ഗ്യാസ് കണക്ഷനോടും എല്ലാത്തിനോടും ലിങ്ക് ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ നമ്മളിവിടെ ഈ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് നമുക്കറിയാം ഓരോ ഭാഗങ്ങളും നമ്മൾ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അപ്ഡേഷൻസ് ഒക്കെ വന്നാൽ നിങ്ങൾക്കൊക്കെ ചെയ്ത് എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. സോ ആധാർ കാർഡ് മൊബൈൽ നമ്പറോട് ലിങ്ക് ചെയ്യണം നിർബന്ധമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡിഗ്രിയുടെ അഡ്മിഷൻ രജിസ്ട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിഗ്രിയുടെ അഡ്മിഷൻ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ A B C I D എന്നിട്ടുള്ളൊരു I D create ചെയ്യണം. അതേപോലെ D E B I distance education പറഞ്ഞിട്ട് D E B I D എന്ന് പറഞ്ഞിട്ട് രണ്ട് I D mandatory I D create ചെയ്യണം. ഈ എ ബി സി I ഡിയും ഡി ഇ ബി I ഡിയും ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആധാർ കാർഡ് മൊബൈൽ നമ്പറോട് ലിങ്ക് ചെയ്തിരിക്കണം. അപ്പോൾ +2 കഴിഞ്ഞ് ഡിഗ്രി അഡ്മിഷനൊക്കെ വരുന്ന കുട്ടികൾ നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ആധാർ കാർഡ് മൊബൈൽ നമ്പറോട് ലിങ്ക് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ ഇപ്പോൾ അഡ്മിഷൻ എടുത്ത കുട്ടികളാണ്, നിങ്ങളിപ്പോൾ ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വേഗം തന്നെ നിങ്ങൾ ആധാർ കാർഡ് നിങ്ങളുടെ മൊബൈൽ നമ്പറോട് ലിങ്ക് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ നമ്മൾ +2 റിസൾട്ടിൻ്റെ കാര്യം പറഞ്ഞു, സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ. ഇപ്പോൾ ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ പ്രധാനപ്പെട്ട നമുക്ക് ആവശ്യമുള്ള രേഖകൾ, ബേസിക് ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇത് രണ്ട് മാസത്തിന് മുകളിലായി നമ്മളിതിൻ്റെ അഡ്മിഷൻ രജിസ്ട്രേഷൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇതിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കണം. നമുക്ക് ജൂലൈ പകുതി വരെയൊക്കെ സമയമുണ്ട്. പക്ഷേ ആ ഒരു എക്സ്റ്റെൻഡ് ചെയ്ത ദിവസം തന്നെ നമുക്കിപ്പോൾ ഈ ഒരു റിസൾട്ട്, നമ്മുടെ nios result ഒരുപാട് വൈകിട്ടാണ് വന്നത്. റിസൾട്ട് വന്നതിന് ശേഷം തന്നെ ഒരുപാട് കുട്ടികളാണ് ഇപ്പോൾ നമ്മളൊക്കെ ഫൗണ്ടേഷൻ ഒരു സിക്സ് തൗസൻഡോളം സ്റ്റുഡൻസ് ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്ത് കോഴ്സൊക്കെ ഏതാണെന്നുള്ളത് മുന്നേ തീരുമാനിച്ച് വെച്ച് നിൽക്കായിരുന്നു. അവരൊക്കെ റിസൾട്ട് വന്നപ്പോൾ വേഗം തന്നെ കോഴ്സുകൾ എടുത്ത് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ലാസ്റ്റ് ടൈമിലോട്ട് പോകുമ്പോൾ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റഡി സെൻറ്റേഴ്സ് അതേപോലെ എക്സാം സെൻറ്റേഴ്സ് ഒക്കെ ദൂരെയായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മൾ ആദ്യം ബുക്ക് ചെയ്യുക, ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന സീറ്റ് ബ്ലോക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾക്കാണ് ഏറ്റവും അടുത്തുള്ള സെന്റേഴ്സ് തന്നെ നമുക്ക് കിട്ടാനുള്ള പ്രോബബിലിറ്റി ചാൻസസ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഡിലേ ആവുന്നതിനനുസരിച്ചിട്ട് സീറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുട്ടികൾക്ക് പിന്നീട് ആ ഒരു എക്സാം സെന്ററിലൊക്കെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വൈകണ്ട, നമ്മളൊരു ഡിഗ്രി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണ് ഇതാ ഇപ്പോൾ അതിൻ്റെ റൈറ്റ് ടൈമാണ്. വേഗം തന്നെ നമ്മൾ ഓൾറെഡി റിസൾട്ടൊക്കെ നേരം വൈകി നിർത്തിയിട്ട് നമ്മൾ ഇനിയും അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നീട്ടി നീട്ടി ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകണവരെ കാത്തിരിക്കാതെ വേഗം തന്നെ നിങ്ങൾ നിങ്ങളുടെ അഡ്മിഷൻ എടുത്ത് നിങ്ങൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അത് പെട്ടെന്ന് തന്നെ ക്ലാരിഫൈ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ കിട്ടുകയാണെങ്കിൽ മറ്റുള്ള പ്രയാസങ്ങൾ പരീക്ഷ എഴുതാനൊക്കെ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഓക്കെ, അടുത്തൊരു കാര്യം നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഡിഗ്രിയുടെ ഒരു പ്രത്യേകത എന്താ? അപ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളൊരു ഡിസ്റ്റൻസ് ഡിഗ്രിയിലോട്ട് പോകുമ്പോൾ വിദൂരമായിട്ടൊരു ഡിഗ്രി നോക്കുമ്പോൾ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ അണ്ണാമലൈ, ഭാരതിയാർ, മധുര കാമരാജ്, മദ്രാസ് യൂണിവേഴ്സിറ്റി, ഭാരതിയാർ യൂണിവേഴ്സിറ്റി, ഇങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ തമിഴ്നാടൊക്കെ ബേസ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ, അതല്ലാതെ തന്നെ നോർത്ത് ഇന്ത്യൻ ബേസ് ചെയ്തിട്ടുള്ള കേട്ട് പോലും കേൾവിയില്ലാത്ത യൂണിവേഴ്സിറ്റികൾ, അല്ലെങ്കിൽ ആറ് മാസം കൊണ്ടൊക്കെ ഡിഗ്രി തരാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫേക്ക് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ അന്വേഷണ വിദ്യാർത്ഥികളൊന്നും ഈ പറഞ്ഞ എല്ലാത്തിലോട്ട് പോവാതെ എടുക്കുന്ന സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കും. ഇപ്പം എൻ ഒസിന്റെ സർട്ടിഫിക്കറ്റ് എടുത്തോണ്ടാണ് നമ്മൾ തല ഉയർത്തിക്കുന്നത്. ഈ എൻ ഒസിന്റെ അല്ലാതെ വേറെ ഒരുപാട് സർട്ടിഫിക്കറ്റ് ഇതിന്റെ കൂടെ നമുക്കറിയാം പ്രൈവറ്റ് ആയിട്ട് സ്വകാര്യമായിട്ടും അല്ലെങ്കിൽ സ്റ്റേറ്റ് ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും വാല്യൂ ഉണ്ടാവില്ല എന്നുള്ള സത്യം ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് അതെടുത്ത കുട്ടികൾക്ക് പല മേഖലയ്ക്കും പോകാൻ പറ്റാത്തത്. പക്ഷേ നമ്മുടെ എൻ ഒ സർട്ടിഫിക്കറ്റിന് എല്ലാവിധ വാല്യൂം കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആ സർട്ടിഫിക്കറ്റ് ഒരു വാല്യൂഡ് ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ടാണ്. ഇതേപോലെ ആ ഒരു ക്വാളിറ്റിനെ വേണം നമ്മൾ ഇനി തുടർ പഠിക്കുമ്പോൾ തുടർ പഠനത്തിലോട്ട് പോകുമ്പോൾ കിട്ടുന്ന സർട്ടിഫിക്കറ്റിലും അത് വേണം. സോ നമ്മൾ എടുക്കുന്ന ഡിഗ്രി വാല്യൂഡ് ആയിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് Indira Gandhi National Open University, Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയാണ്. ഇതിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് കൂടുതൽ കോഴ്സുകൾ വരുന്നത്. കാരണം എന്താ വെച്ചാൽ ആ കോഴ്സുകൾ ഇഗ്നോന്റെ കോഴ്സുകളാകുമ്പോൾ കുറച്ചും കൂടി അതിന് വാല്യൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റി ഇപ്പോൾ വന്ന യൂണിവേഴ്സിറ്റി ആണെങ്കിൽ പോലും അതിൽ നമുക്ക് ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെടുത്താലും നമുക്ക് ഈ പറഞ്ഞ അംഗീകാരങ്ങളൊക്കെ ഉണ്ടാവും. സോ ഇഗ്നോ കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കോഴ്സുകളും ഇതിൽ അവൈലബിൾ ആണ്. നമുക്ക് എല്ലാ കോഴ്സുകളും നമുക്ക് ഇഗ്നോയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഇനി വന്നിട്ട് ഓരോ യൂണി ബോർഡ് കോഴ്സുകളൊക്കെ ഇനി അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വരികയാണ് ചെയ്യുക. അപ്പോൾ നിലവിലിപ്പോൾ നമ്മുടെ അടുത്തുള്ള കോഴ്സുകൾ ഇഗ്നോ വരുന്നുണ്ട്, അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വരുന്നുണ്ട്. ഈ രണ്ട് യൂണിവേഴ്സിറ്റികളുടെ കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന യൂണിവേഴ്സിറ്റി വാല്യൂഡ് ആയതുകൊണ്ട് ഇപ്പോൾ NAAC A plus plus accredited ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ ഒക്കെ പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എടുത്ത് പഠിച്ച് പാസ്സായി കഴിഞ്ഞാലും ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്. ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത, ക്വാളിറ്റി ഫീച്ചർ എന്ന് പറയുന്നത്. ഇനി നമ്മളിതിൻ്റെ കോഴ്സിലോട്ട് പോവുകയാണെങ്കിൽ ഏതൊക്കെ കോഴ്സുകളാണെന്ന് ഞാൻ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ നമുക്ക് ബി എ കോഴ്സുകളും അതുപോലെ തന്നെ B B A, B com, B S W ഈ പറഞ്ഞ ഒമ്പത് കോഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഹ്യൂമാനിറ്റീസ് ഒക്കെ പഠിച്ച കുട്ടികളാണെങ്കിൽ പൊതുവെ ബി എ കോഴ്സോ അല്ലെങ്കിൽ ബി എസ് ഡബ്ല്യു കോഴ്സുകളാണ് എടുക്കുക. കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ B com, B B A ഈ കോഴ്സുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബി എ കോഴ്സുകളാണ് എടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോഴ്സാണ് താല്പര്യം? ഇപ്പോൾ സയൻസ് എടുത്ത കുട്ടികളൊക്കെ തന്നെ ഇപ്പോൾ നമുക്ക് ഒരുപാട് പേര് സൈക്കോളജിക്കൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ സയൻസിനൊക്കെ ഒരുപാട് കുട്ടികൾ നമുക്ക് എടുക്കുന്ന കോഴ്സ് സൈക്കോളജിയാണ്. കാരണം സൈക്കോളജിയൊക്കെ റീസെൻ്റ്ലി ഭയങ്കര ഡിമാൻഡുള്ള ഒരു കോഴ്സാണ്. അപ്പോൾ നമ്മൾ സൈക്കോളജിയിലൊക്കെ ഒരു ഡിഗ്രി പാസ്സാവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ലൈസൻസിങ് വരെ ഇഗ്നോ സർട്ടിഫിക്കറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈക്കോളജി എടുത്ത് തുടർ മേഖലയിലോട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് സൈക്കോളജി സൈക്കോളജിയൊക്കെ ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അഡ്മിഷൻ വരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ബി എ കോഴ്സുകൾ, മറ്റുള്ള കോഴ്സുകൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് കുട്ടികൾ ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആണ് നോക്കുന്നത്. അപ്പോൾ ആ ബി എ ഇംഗ്ലീഷ് നമുക്കിവിടെ കോഴ്സ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ബി എ മലയാളം, മലയാളം ഉണ്ടോ എന്ന് ചോദിച്ചു വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ബി എ മലയാളം എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളം പ്രൊവൈഡ് ചെയ്യുന്ന ഇഗ്നോയിലല്ല, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമ്മൾ ബി എ മലയാളം കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് B A Malayalam course available ആണ്. പിന്നെ നമുക്ക് ബി എ സോഷ്യോളജി ശ്രീനാരായണ ഗുരുവിൽ അവൈലബിൾ ആണ്, ഇഗ്നോയിൽ അവൈലബിൾ ആണ്. സോ ബി എ സോഷ്യോളജി തന്നെ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് ഒക്കെ പാസ്സായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കൂടുതലായിട്ട് സോഷ്യോളജി എടുക്കുക. കാരണം സോഷ്യോളജിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അറ്റൻഡ് ചെയ്താൽ തന്നെ പാസ്സാവുന്ന സബ്ജക്റ്റുകൾ, എളുപ്പത്തിലുള്ള സബ്ജക്ട്സുകളാണ് ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് ഇഷ്ടം ഏതെങ്കിലും ഒരു ഡിഗ്രി മതി എന്ന ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ കൂടുതലായിട്ട് സോഷ്യോളജി, അതേപോലെ തന്നെ B A English, B A psychology ഇങ്ങനെയൊക്കെയുള്ള കോഴ്സ് എടുക്കുക. അതല്ലെങ്കിൽ ഹിസ്റ്ററി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ ഹിസ്റ്ററി എടുക്കും, പൊളിറ്റിക്സ് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ പൊളിറ്റിക്സ് എടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഡിഗ്രി എടുക്കുമ്പോൾ ഈ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി എടുക്കുമ്പോൾ അതിന് പർപ്പസ് എന്താ വെച്ചാൽ ചിലപ്പോൾ അതിൻ്റെ കൂടെ ഒരു എൽ എൽ ബി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സുകൾ ഏതെടുത്താലും അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എൽ എൽ ബി ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ C A, C M A, C C ഒക്കെ പോലത്തെ കോഴ്സുകൾ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിപ്ലോമ കോഴ്സുകളൊക്കെ അതിൻ്റെ കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്കിൽ കോഴ്സുകൾ, എന്തെങ്കിലും സ്കിൽ എഡ്യൂക്കേഷനിൽ പോകണമെന്ന് നമുക്കൊരു സ്വയം തൊഴിലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കോഴ്സ് ചെയ്യണമെന്നുള്ള കുട്ടികൾക്കും ഡിഗ്രി അവിടെ ഉണ്ടാവും. ഡിഗ്രി നമുക്ക് മാൻഡേറ്ററി. ഡിഗ്രി നിങ്ങൾ എടുത്തു വെച്ചാൽ മക്കളെ, ഡിഗ്രി ജോലിക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ എടുക്കുന്നത്. ഡിഗ്രി എന്ന് പറയുന്നത് നമുക്ക് ഒരു ക്വാളിഫിക്കേഷനാണ്. നമ്മൾ അടിസ്ഥാന ക്വാളിഫിക്കേഷൻ പത്താണ് +2 ആണ് ഡിഗ്രി എന്ന് പറയുന്ന പോലെ ഡിഗ്രി നമ്മൾ എടുത്തു വെക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ജോലിക്കൊക്കെ നോക്കണമെങ്കിൽ അതിൻ്റെ ചെറിയ ചെറിയ കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സ് എടുക്കുക. ഒരിക്കലും ആറ് മാസത്തിനും ഒരു വർഷത്തിന് ഡിപ്ലോമ ഒരിക്കലും ഡിഗ്രി ആവില്ല. ഡിഗ്രി ആവണമെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം പഠിക്കാനാണ്. ആ മൂന്ന് വർഷം നമ്മളിപ്പോൾ ഇത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഇതിപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പഠിക്കേണ്ട ഒരു ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്കത് സർട്ടിഫിക്കറ്റ് പി എൻ ഒ എസ് കിട്ടിയ പോലെ എളുപ്പത്തിൽ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്യും. മാത്രമല്ല ബാക്കി നമുക്ക് കോഴ്സുകളോ അല്ലെങ്കിൽ നമുക്ക് ഇതിന് കൂടെ ജോലി ചെയ്തുകൊണ്ടൊക്കെ നമുക്ക് പഠിക്കാനുള്ള സംവിധാനം നമുക്ക് ഇഗ്നോയിലും അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിലും അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് എളുപ്പത്തിൽ പാരലായിട്ട് ചെയ്യാവുന്ന, സമാന്തരമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൽ വരുന്ന ബി ബി എ കോഴ്സാണ്. ബി ബി എ എടുക്കുന്ന ഒരുപാട് കുട്ടികൾ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ നോക്കാറുണ്ട്, പ്രൊഫഷണൽ കോഴ്സ്, എന്നിട്ട് അതിന് പി ജി എം ബി എ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കുട്ടികൾ നമുക്ക് ബി ബി എയിലോട്ട് വരുന്നുണ്ട്. അതല്ലാതെ ഏറ്റവും കോമൺ ആയിട്ട് നമുക്കറിയാം കൊമേഴ്സിൽ എടുക്കുന്ന പേപ്പറാണ് B com, bachelor of commerce ആണ്. ബാച്ചിലർ ഓഫ് കൊമേഴ്സ് ഒരുപാട് കുട്ടികൾ എടുക്കുന്ന ഒരു കോഴ്സാണ് ബി കോം എന്ന് പറയുന്നത്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കൂടുതൽ കുട്ടികൾ വരുന്നത് B S W, social work. Social വർക്കൊക്കെ താല്പര്യമുള്ള കുട്ടികൾ ഇപ്പോൾ പൊതുവെ ഇപ്പോൾ ഇതിനൊരു കൂടുതൽ ഡിമാൻഡൊക്കെ ഇന്ത്യയുടെ വെളിയിലാണ്. മറ്റു വിദേശ രാജ്യങ്ങളോടൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ പൊതുവെ ബി എസ് ഡബ്ല്യു ആണ് നമ്മുടെ അടുത്ത് കോഴ്സുകൾ ഓപ്റ്റ് ചെയ്യാറുള്ളത്. ശരി, ഫീൽഡ് വർക്ക് ഇതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും കോഴ്സുകളാണ്, ഈ ഒമ്പത് കോഴ്സുകളാണ് നമ്മുടെ Bas Study Centre degree provide ചെയ്യുന്നത്. ഈ ഒമ്പത് കോഴ്സുകളിലാണ് നമ്മുടെ കുട്ടികൾ ഇപ്പോൾ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒമ്പത് കോഴ്സുകൾക്കും റെഗുലർ ആയിട്ടുള്ള റെക്കോർഡ് ലൈവ് ആയിട്ടുള്ള സെഷൻസും നമ്മുടെ Bas Study Centre ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും കോഴ്സിൻ്റെ എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ, അത് നമുക്ക് ഓരോ പാഠം നമ്മൾ പഠിപ്പിക്കുമ്പോൾ അത് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്നുള്ള ഫിൽട്ടർ ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുക. നമ്മൾ ഈ NIOS ഒക്കെ പാസ്സാക്കി എടുത്തത് എങ്ങനെ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്നുള്ള ഫിൽട്ടർ ചെയ്തിട്ട് അതിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ ടീച്ചേഴ്സ് കൊടുത്തിരുന്നത്. അതിൻ്റെ ആ ഒരു മെറ്റീരിയലാണ് നമ്മൾ കുട്ടികൾക്ക് ഗൈഡായിട്ടും കൊടുത്തിരുന്നത്. അപ്പോൾ അത് മാത്രം നോക്കിയാൽ മതി, ഒരുപാട് പഠിക്കണം. അപ്പോൾ ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എഴുതും, അയ്യോ എന്നെ കൊണ്ട് +2 പഠിച്ച് പാസ്സാകാൻ പറ്റി, എങ്ങനെയൊക്കെ പാസ്സായി, പക്ഷേ ഡിഗ്രി എന്നെ കൊണ്ട് സാധിക്കൂല, കാരണം ഇത്രയൊക്കെ പഠിക്കാൻ എന്നെ കൊണ്ട് കഴിയോ, ഇത്ര പ്രായമായില്ല എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ വീണ്ടും ഒന്ന് ബാക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. +2 നമ്മൾ പാസ്സായിക്കണമെങ്കിൽ അതേ എഫേർട്ട് തന്നെ മതി ഈ ഡിഗ്രി നിങ്ങൾക്ക് പാസ്സാവാൻ. അവിടെ നമ്മൾ ആറ് മാസം കൊണ്ട് പാസ്സായി, ഇവിടെ നമ്മൾ ഇയർലി ഇയർലിയാണ് എക്സാം ചെയ്തത്. അപ്പോൾ ഇയർലി ആണ് നമുക്കത് കൊടുക്കേണ്ടതുള്ളൂ.
അത്ര ഒരു അഞ്ചോ ആറോ ഏഴോ പേപ്പേഴ്സാണ്. അപ്പോൾ അവിടെ നമ്മൾ ആറ് പേപ്പേഴ്സ് എടുത്ത് പാസ്സായില്ലേ വൺ ടൈം. അതേപോലെ ഇവിടെ നമുക്ക് അഞ്ചോ ആറോ പേപ്പർ എടുത്തതും ഇതിൽ വരുന്ന പേപ്പേഴ്സൊക്കെ +2 ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലുള്ള അതേ പേപ്പേഴ്സിൻ്റെ അഡ്വാൻസ് ലെവൽ തന്നെയാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നമ്മൾ പഠിച്ചതും കേട്ടതും കണ്ടു നമ്മൾ nios ഒക്കെ എങ്ങനെ പാസ്സായത്, നമ്മളതിൻ്റെ ഇമ്പോർട്ടൻസ് ഏതാ നോക്കി, അത് നമ്മുടെ രീതിയിൽ നമ്മൾ എഴുതാൻ നോക്കി. അപ്പോൾ ഇവിടെ ഡിഗ്രിയുടെ ക്ലാസ് എക്സാംസ് പാറ്റേൺ ഒക്കെ നോക്കുകയാണെങ്കിൽ nios പോലെയും കൂടെ nios നമുക്ക് ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് വന്നിട്ടുണ്ട്. ഇതിൽ അത്ര ബുദ്ധിമുട്ട് വരുന്നില്ല. നമുക്ക് ഡയറക്റ്റ് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതാൻ പറ്റും. കഥ എഴുതുന്ന പോലെ നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലാണ് ഈ കോഴ്സുകളുടെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ. സിമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ബാച്ചിലൊക്കെ എല്ലാ പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികളും വിജയിച്ചത് എന്തുകൊണ്ടാണ്? നമ്മൾ ആ കൊടുക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റുകളാണ്. ആ കണ്ടന്റ് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. ആ എക്സാം ഓറിയന്റ് ചെയ്തിട്ട് പറയാം. നമുക്ക് ഒരിക്കലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ പഠിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. പാരലായിട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് കുറച്ച് സമയം കിട്ടിയാൽ കുറച്ച് സമയം മാത്രം മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ കോഴ്സുകൾ പഠിച്ചാൽ ഡിഗ്രി നമ്മുടെ കയ്യിലുണ്ടാവും. ഒരു ഡിഗ്രി ഒക്കെ കയ്യിൽ ഡിഗ്രി ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ പവർ വേറെ തന്നെയാണ്. പ്രധാനമായിട്ടും കുട്ടികളോട് ചോദിച്ചത്, സാർ അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, ഇതിൻ്റെ ഫീ ഒക്കെ എങ്ങനെയാണ്, ഞങ്ങളെ കൊണ്ട് ഇത് പഠിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. പഠിക്കാൻ സാധിക്കും മക്കളെ, പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലൊക്കെ തന്നെ ഇതിൻ്റെ ഫീ ബാസിൽ വരുന്നുള്ളൂ. വളരെ ചെറിയ ഫീ, ഏറ്റവും ചെറിയ ഫീ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി എടുക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമ്മൾ +2 പഠിച്ച പോലെയല്ല, നമുക്ക് ഒരൊറ്റ രജിസ്ട്രേഷൻ അല്ലേ വരുന്നത്. Yearly yearly registration, semester semester wise നമുക്ക് ഇതിൻ്റെ ഗവൺമെൻറ് രജിസ്ട്രേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. നമുക്കതിന് എക്സാം ഫീകൾ അടച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ക്ലാസ് കാര്യങ്ങളൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യണം. നമുക്കൊരു ആറ് മാസത്തെ കോഴ്സ് അല്ല, നമുക്കൊരു ത്രീ ഇയർ ഡിഗ്രി. ആറ് മാസത്തെ ഡിഗ്രി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഡിഗ്രി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ nios ആറ് മാസം എടുത്ത പോലെ ഡിഗ്രി ഒരിക്കലും ആറ് മാസത്തെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവില്ല. അതൊരു ഫേക്ക് സർട്ടിഫിക്കേഷൻ ആണ്. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ മൂന്ന് വർഷത്തെ ഡിഗ്രി തന്നെ എടുക്കണം. സോ ആ മൂന്ന് വർഷത്തെ ഡിഗ്രിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ മൂന്ന് വർഷ ഡിഗ്രിൻ്റെ ഫീ സ്ട്രക്ചറാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ബി എ കോഴ്സുകൾ എടുക്കുക ഇഗ്നോ ആണെങ്കിൽ കുട്ടികൾക്ക് പതിനേഴ് പതിനേഴായിരം രൂപയാണ് ഒരു ഇയറിൽ നമ്മുടെ ഫീ വരുന്നത്. പതിനേഴായിരം രൂപയിൽ തന്നെ നമുക്ക് അഡ്മിഷൻ വരുന്നുണ്ട്, രജിസ്ട്രേഷൻ വരുന്നുണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് വരുന്നുണ്ട്, നമ്മുടെ ട്യൂഷൻ ഫുൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്, എക്സാം ഫീ ഒഴികെ ബാക്കിയെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഫീ സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഫുൾ പേയ്മെൻറ്റ് അടക്കേണ്ട ആവശ്യമില്ല, ഗഡുക്കളായിട്ട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് നമുക്ക് അടക്കാൻ പറ്റും. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ നമുക്കൊരു മൂവായിരം രൂപ അടച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ബാക്കി പിന്നെ നമുക്ക് ഗഡുക്കളായിട്ട് ഗഡുക്കളായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഇയർ കൊണ്ട് നമുക്കൊരു വർഷം കൊണ്ട് നമുക്കിത് ക്ലിയർ ചെയ്താൽ മതി. ഏറ്റവും ചെറിയ ഫീ ആണ് നമ്മുടെ Bas Study Centre provide ചെയ്യുന്നത്. ഇത് ചെറിയ ഫീ എന്ന് മാത്രമല്ല, നമ്മൾ ഇതിനനുസരിച്ച് ക്ലാസ്സുകൾ കൂടുതൽ ക്ലാസ്സുകൾ കുട്ടികൾക്ക് കൊടുക്കും. അതായത് എക്സാം ഓറിയന്റഡ് റെഗുലർ ആയിട്ടുള്ള സെഷൻസാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഇത് എടുത്ത് പാസ്സാവാൻ പറ്റുന്ന ഒരു വലിയൊരു ബുദ്ധിമുട്ട് വരാതെ എളുപ്പത്തിൽ നമുക്ക് പാസ്സാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്ലാസ്സുകൾ വരുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരു ആണെങ്കിൽ രണ്ട് രജിസ്ട്രേഷൻ നമുക്ക് സെമസ്റ്റർ വൈസ് എക്സാം ആയതുകൊണ്ട് രണ്ട് രജിസ്ട്രേഷൻ വരുന്നതുകൊണ്ട് തന്നെ അവിടെ ആയിരം രൂപ ഫീസ് ഇഗ്നോയെ സംബന്ധിച്ചിടത്തോളം കൂടുതലായിരിക്കും ശ്രീനാരായണ. ഫസ്റ്റ് ഇയർ മാത്രമേ ഉള്ളൂ, സെക്കൻഡ് ഇയർ തൊട്ട് പിന്നെ രജിസ്ട്രേഷൻ ഫീ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് സാധാ ഫീ തന്നെ പതിനേഴ് തന്നെയാണ് വരുന്നത്. സോ അത് മാത്രമാണ് ഡിഫറൻസ് വരുന്നത്. ഇപ്പോൾ ബി ബി എക്ക് ആണെങ്കിൽ നമുക്ക് ഇരുപത്തിരണ്ടായിരം രൂപയാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ബി ബി എക്ക് ഗവൺമെൻറ് രജിസ്ട്രേഷൻ ഫീസ് ഡബിളാണ്, കൂടുതലാണ് വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇരുപത്തിരണ്ടായിരം രൂപ വരുന്നത്. അപ്പോൾ നമുക്കിവിടെ പതിനേഴിന് ആ ഒരു എക്സ്ട്രാ വന്നിട്ടുള്ളത് ആ ഒരു അയ്യായിരം രൂപയാണ്. അപ്പോൾ രജിസ്ട്രേഷൻ ഫീ ഒരു അയ്യായിരം രൂപ അധികമായിരിക്കും ബി ബി എക്ക്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഫീസ് ഇരുപത്തിരണ്ടായിരം വരുന്നത്. മറ്റേ ബാക്കിയൊക്കെ സെയിം തന്നെയാണ് ഫീസ് സ്ട്രക്ചറൊക്കെ വരുന്നത്. ബി കോം ആണെങ്കിൽ നമുക്ക് ബി എയുടെ അതേ ഫീ തന്നെ പതിനായിരം രൂപ ഒരു വർഷത്തിന് വരുന്നുള്ളൂ. സോ ഇനി മൂന്ന് വർഷത്തിന് നമുക്ക് എടുക്കാൻ പറ്റും. ബി എസ് ഡബ്ല്യു ആണെങ്കിലും നമുക്ക് രജിസ്ട്രേഷൻ ഫീ കുറച്ച് കൂടുതലാണ്. സോ അതുകൊണ്ടാണ് പതിനെട്ടായിരം രൂപ വരുന്നത്. ഓക്കെ, ഇത് ത്രീ ഇയറിൻ്റെ ഫീ ആണ് വരുന്നത്. ഓരോ വർഷം ഒരു വർഷം അങ്ങനെ പതിനെട്ടായിരം രൂപ വെച്ചിട്ടുണ്ട്. അതിന് ഫുൾ അടക്കേണ്ട ആവശ്യമില്ല. ഒരു മൂവായിരം നാലായിരം രൂപ അടച്ചിട്ട് ജോയിൻ ചെയ്തിട്ട് ബാക്കി ഗഡുക്കളായിട്ട് രണ്ടാമത് രജിസ്ട്രേഷൻ, മൂന്നാമത് നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ, നാലാമത് ട്യൂഷൻ ഫീ, അങ്ങനെ നാല് ഗഡുക്കളായിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാനുള്ള അവസരം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ അഡ്മിഷൻ ഉൾപ്പെടുന്നുണ്ട്. അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ലേണിംഗ് ആപ്പിന്റെ ആക്സസ് നൽകും. ലേണിംഗ് ആപ്പിന്റെ ആക്സസ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. ക്ലാസ്സുകൾ ഒരു ക്ലാസ് നഷ്ടപ്പെട്ടു പോലെ ഫുൾ ക്ലാസ് എക്സാം വരെ നമുക്ക് അതിൽ അവൈലബിൾ. ഒരു വർഷത്തെ കണ്ടന്റുകൾ അതിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ അതിൽ ലൈവ് ക്ലാസ്സുകളാണെങ്കിൽ ലൈവ് ഒന്നും നഷ്ടപ്പെട്ടു പോലെ ലൈവ് വീണ്ടും നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ നമ്മുടെ ആപ്പിലുണ്ടായിരിക്കും. പിന്നെ നമുക്ക് രജിസ്ട്രേഷൻ ആണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ ഇതിന്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. സോ അവിടെ തന്നെ ഈ അഡ്മിഷൻ രജിസ്ട്രേഷൻ ഉൾപ്പെടെ തന്നെ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ സ്റ്റഡി മെറ്റീരിയൽസ് പറഞ്ഞാൽ നമുക്ക് എക്സാമിന് വരുന്ന അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ഷോർട്ട് ചെയ്തിട്ടുള്ള നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ എൻ I എസിലൊക്കെ കൊടുത്ത പോലെ ഏറ്റവും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റുകളാണ് നമ്മളിതിൽ സ്റ്റഡി മെറ്റീരിയൽസ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് കുട്ടികൾക്ക് ഭയങ്കര ഈസി ആയിരിക്കും. ഫുൾ പുസ്തകം ഇരുന്ന് പഠിക്കും. ടെക്സ്റ്റ് ബുക്ക് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയേണ്ട വാസ്റ്റാണ്, ഒരുപാട് കാര്യങ്ങൾ ഡിഗ്രിയൊക്കെ സംബന്ധിച്ചിടത്തോളം റിസർച്ച് ചെയ്യാൻ ഒരുപാടുണ്ടാവും. അപ്പോൾ അത് ഫുള്ളായിട്ട് ഇരുന്ന് വായിക്കാനൊന്നും ആർക്കും സമയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഷോർട്ട് കണ്ടന്റുകൾ സ്റ്റഡി മെറ്റീരിയൽസ് ആയിട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ട്യൂഷൻ ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ബാസ് സ്റ്റഡി സെന്റർ റെഗുലറായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാസ് സ്റ്റഡി സെന്റർ ചൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഡിഗ്രി ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പാസ്സാവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഡിഗ്രിയെ കുറിച്ചിട്ടാണ്. ഡിഗ്രിയെ കുറിച്ചിട്ട് ഡിഗ്രിയുടെ വാല്യൂ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ത്രീ ഇയേഴ്സിന്റെ വാല്യൂഡ് ആയിട്ടുള്ള ഡിഗ്രിയാണ് ബാസ് സ്റ്റഡി സെന്റർ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ ഡിഗ്രിയിലോട്ടാണ് നിങ്ങൾ ജോയിൻ ചെയ്യാൻ പോകുന്നത്. അതേപോലെ U P S C, K P S C, Kerala P S C ഒക്കെ അപ്രൂവ്ഡ് ആണ്. S S C, R R B ഒക്കെ എല്ലാം നമുക്ക് staff selection recruiter, railway recruitment ബോർഡിലോട്ടൊക്കെ apply ചെയ്യാൻ പറ്റും. U G C university grant commission അംഗീകാരമൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇഗ്നോ ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ യു ജി സിയുടെ അപ്രൂവൽ ഉള്ളതാണ്, അത്രയും അക്രഡിഷൻ ഉള്ളതാണ് നമ്മുടെ ഇഗ്നോക്കെ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ അംഗീകാരങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പർപ്പസിനും നമുക്ക് ഈ ഡിഗ്രി എടുത്ത് ഏത് മേഖലയിലോട്ട് നമുക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഓൺലൈൻ സ്റ്റഡിയാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ പ്രൊമോട്ട് ചെയ്യുന്നത്. വീട്ടിലിരുന്ന് പഠിക്കാം, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്തുകൊണ്ട് പഠിക്കാം, മറ്റൊരു തൊഴിലെടുത്തുകൊണ്ട് അതിൻ്റെ കൂടെ പഠിക്കാം. സോ ഓൺലൈനായിട്ട് പാരലായിട്ട് പാരലായിട്ട് തന്നെ നമുക്കൊരു ഡിഗ്രി എടുക്കാൻ പറ്റും. സോ അതാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ ഡിഗ്രി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തുള്ള കണ്ടന്റ്, ഏറ്റവും എളുപ്പമുള്ള ഷോർട്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ ഫുൾ ആൻഡ് ഫുൾ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, പഠിക്കേണ്ട ആവശ്യമില്ല. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗം മാത്രം ഫോക്കസ് ചെയ്യുക, അത് മാത്രം പഠിക്കുക. അതേപോലെ തന്നെ അത് ഫിൽട്ടർ ചെയ്തിട്ടില്ല, അതും ആ ഒരു ഷോർട്ട് കണ്ടന്റ് ബേസ് ചെയ്തിട്ടുള്ള ഫിൽട്ടർ ആയിട്ടില്ല, ഏറ്റവും ഏറ്റവും ആറ്റിക്കുറുക്കി ഏറ്റവും ഷോർട്ട് ചെയ്തിട്ടുള്ള ഏറ്റവും ഫിൽട്ടർ ആയിട്ടുള്ള ക്ലാസ്സുകൾ, റെഗുലർ ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ ഈസി പാസ് ആയിരിക്കും. അപ്പോൾ ബാസിൻ്റെ ഡിഗ്രിയെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ബാസിൻ്റെ ഡിഗ്രിയിൽ നമ്മൾ ഒമ്പത് കോഴ്സുകൾ പറഞ്ഞു. ഈ ഒമ്പത് കോഴ്സുകൾ ഒരുപാട് കുട്ടികളാണ് ഇപ്പോൾ ബാസിൻ്റെ ഡിഗ്രിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ഡിഗ്രിയുടെ നമ്മുടെ ബാസിൽ എന്തൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പറ്റുമെന്ന് വെച്ചു. Why not, പറഞ്ഞു തരും, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. മക്കളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഡിഗ്രി എടുക്കുന്ന കുട്ടികളാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. മാത്രമല്ല ഈ ഒരു കോഴ്സ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു സർവീസാണ് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ഇനി മടിച്ചിരിക്കേണ്ട, +2 പാസ് ആയിക്കണമെങ്കിൽ ഡിഗ്രി എടുക്കാൻ പേടിയാണ്, ടെൻഷനാണ്, എന്നെ കൊണ്ട് കഴിയൂല, കൂട്ടെ കൂടുതലെന്നുള്ള മൈൻഡേ വേണ്ട. It's very easy if we have a mind and determination. ഒരു താല്പര്യമോ അല്ലെങ്കിൽ ഒരു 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 ദൃഢനിശ്ചയം ഉണ്ടെന്നുണ്ടെങ്കിൽ it's easy. ഈ എൻ യു സർട്ടിഫിക്കറ്റ് നമ്മൾ എളുപ്പത്തിലെടുത്തു, പാസ്സായി എടുത്തു. അതേപോലെ തന്നെ ഈ ഡിഗ്രി നമ്മളെ കയ്യിൽ ഇങ്ങോട്ട് പോരും. ഒരു ത്രീ ഇയേഴ്സ് നമ്മൾ സമാധാനത്തോടെ ഇരുന്നാൽ മാത്രം മതി. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ള നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ മക്കളെ ഡിഗ്രി അഡ്മിഷൻ എടുത്തോളൂ, വേഗം തന്നെ ഡിഗ്രിയിലോട്ട് ജോയിൻ ചെയ്തോളൂ. നമ്മുടെ അഡ്മിഷൻസ് ഒക്കെ ജൂലൈ ഫിഫ്റ്റീൻ വരെ നടക്കുന്നുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും അഡ്മിഷൻ എടുത്തിട്ട് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് തുടങ്ങുക, പഠനം തുടങ്ങുക. ഒരു ത്രീ ഇയർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ഡിഗ്രി വരും. ഡിഗ്രി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു അണ്ടർ ഗ്രാജുവേഷൻ ഡിഗ്രി സ്കോളറാണ്, ഒരു ഗ്രാജുവേറ്റ് ആണ്. നമ്മളൊരു ഗ്രാ നമ്മളൊരു ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ആയി തന്നെ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. അതൊക്കെ അത് നമ്മൾ വിദ്യാഭ്യാസത്തിലൂടെ നേടിയെടുക്കുന്ന ഒരു പവറിന് വേറെ ഒരു എത്ര നമ്മൾ പണം സമ്പാദിച്ചാലും മറ്റു മേഖലയിൽ പോയാലും നമുക്ക് കിട്ടത്തില്ല. സോ വിദ്യാഭ്യാസം, education is a എഡ്യൂക്കേഷൻ is mandatory അല്ലേ? വിദ്യാഭ്യാസം നമുക്ക് അടിസ്ഥാനമാണ്, നമുക്ക് നിർബന്ധമാണ്. ആ വിദ്യാഭ്യാസം നേടാനുള്ള അവസരങ്ങൾ ഇത്രയും നമ്മുടെ മുമ്പിലുണ്ട്. സോ ഈ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ പറഞ്ഞ ഡിഗ്രി അഡ്മിഷൻ കുറിച്ചിട്ടാണ്. ഡിഗ്രി അഡ്മിഷൻ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി വിചാരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും മക്കളെ വീഡിയോ കമന്റ് ചെയ്ത് ചോദിക്കാം, ഞാൻ റിപ്ലൈ തരും. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.